നമ്മുടെ Indian സർക്കാർ നമ്മുടെ നാവികസേനയ്ക്ക് വേണ്ടി മാത്രം ഒറ്റ ദിവസത്തിൽ ഏഴ് പോയിന്റ് നാല് ബില്യൺ ഡോളർ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഈ ഏഴ് പോയിന്റ് നാല് ബില്യൺ ഡോളർ പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ പാകിസ്ഥാൻ അവരുടെ കരസേന, നാവികസേന, വ്യോമസേന ഈ മൂന്നിനും ചേർത്ത് ഒരു വർഷത്തിൽ ഏഴ് പോയിന്റ് എട്ട് ബില്യൺ ഡോളറാണ് ചിലവാക്കുന്നത്. അപ്പൊ പാകിസ്ഥാൻ അവരുടെ മുഴുവൻ സൈന്യത്തിനു വേണ്ടി ചിലവാക്കുന്ന, ഒരു വർഷത്തിൽ ചിലവാക്കുന്ന തുക നമ്മൾ ഒറ്റ ദിവസത്തിൽ ചിലവാക്കി ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഈ കരാർ വഴി വരാൻ പോകുന്ന റഫേൽ എമ്മിനും വ്യോമസേനയിലുള്ള റഫേലിനും എന്ത് വ്യത്യാസമാണുള്ളത്? പ്രധാനമായും എസ് ഫോർ ഹൺഡ്രഡിനെ ഭയന്ന് പാകിസ്ഥാൻ അവരുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളെ വളരെ ദൂരത്തിലേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് ഏത് വ്യോമതാവളമാണ്? എല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. ആദ്യത്തെ കാര്യം റഫേൽ മറീനെ കുറിച്ചാണ്. റഫേൽ മറീൻ എന്ന യുദ്ധവിമാനം യഥാർത്ഥ കോൺസെപ്റ്റ് അനുസരിച്ച് നേവിക്ക് വേണ്ടി, അതായത് നാവികസേനയ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് അതിനെ മോഡിഫൈ ചെയ്ത് വ്യോമസേനയിലേക്ക് കൊണ്ടുവന്നത്. റഫേൽ എമ്മിനും ഈ വ്യോമസേനയിലെ റഫേലിനുമുള്ള പ്രധാനപ്പെട്ട സവിശേഷതകൾ അറിയണം. ചില വ്യത്യാസങ്ങളുണ്ട്. ലാൻഡിംഗ് ഗിയർ മൂന്ന് മടങ്ങ് ഭാരമുള്ളതാക്കി മാറ്റി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പൊതുവെ വ്യോമസേനയിലെ വിമാനങ്ങൾ വളരെ നീണ്ടൊരു റൺവേയിലായിരിക്കും ലാൻഡ് ആവുക. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിന് മുകളിൽ ഉണ്ടായിരിക്കും ആ ഒരു റൺവേ. അങ്ങനെയുള്ളപ്പോൾ ആ സ്ഥലം വളരെ അധികമായതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായി ഇറങ്ങുകയും ചെറുതായി ഒന്ന് ബ്രേക്ക് പിടിച്ച് ശ്രദ്ധിച്ച് അത് നിർത്തും. എന്നാൽ ഇതേ കാര്യം ഒരു എയർക്രാഫ്റ്റ് കാരിയറിൽ നോക്കുകയാണെങ്കിൽ പരമാവധി ഇരുന്നൂറ് മീറ്റർ മാത്രമേ റൺവേ ഉണ്ടാവുകയുള്ളൂ. ഈ ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ അവർക്ക് ലാൻഡ് ആകണം. ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റ് കാരിയറിൽ അങ്ങനെ ലാൻഡ് ചെയ്യാൻ കഴിയില്ല. താഴെ പെട്ടെന്ന് അങ്ങനെ വന്ന് വീഴേണ്ടതായി വരും. അങ്ങനെ വീഴുമ്പോൾ ഈ ഒരു വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കൂടുതൽ സമ്മർദ്ദത്തെ നേരിടാൻ രൂപകൽപ്പന ചെയ്തതാകണം. അപ്പോ നാവികസേനയിലെ വിമാനങ്ങൾ, വിമാനവാഹിനി കപ്പലിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനങ്ങളുടെ ലാൻഡിംഗ് ഗിയറിന്റെ സ്ട്രെങ്ത് പല മടങ്ങ് അധികമായിരിക്കണം. കൂടാതെ ഈ വിമാനത്തിന്റെ എയർ ഫ്രെയിമിലും ചില ഘടനാപരമായ സവിശേഷതകൾ ചെയ്യേണ്ടതായുണ്ട്. കാരണം ഈ ലാൻഡിംഗ് ഗിയറിൽ നിന്നും വൈബ്രേഷൻ എയർ ഫ്രെയിമിലേക്ക് പോകും. അപ്പോ വ്യോമസേനയിലെ എയർ ഫ്രെയിമിനെക്കാട്ടിലും നാവികസേനയിലെ എയർ ഫ്രെയിമിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതെല്ലാം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉപ്പുവെള്ളം കൂടുതലായുള്ള ഏരിയയിൽ വിമാനങ്ങൾ നിർത്തുമ്പോൾ തുരുമ്പ് പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ചില പെയിന്റിങ്ങുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ചില ഉപകരണങ്ങൾ സംരക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ വ്യോമസേനയിലുള്ള റഫേലിനും ഈ നാവികസേനയിലുള്ള റഫേൽ എമ്മിനും ഒരു കോസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് വില കൂടുതലായിരിക്കും. അതേസമയം ഈ റഫേൽ എം എന്ന ഈ വിമാനം പൂർണ്ണമായും ഓപ്റ്റിമൈസ്ഡ് ഫോർ എയർക്രാഫ്റ്റ് കാരിയർ, അതായത് മിഗ് ട്വന്റി നയൻ കെ എന്ന വിമാനം എടുത്താൽ ഈ ഒരു യുദ്ധവിമാനം പൊതുവെ എയർഫോഴ്സിന് വേണ്ടി നിർമ്മിച്ചതാണ്. എയർഫോഴ്സിന് വേണ്ടിയുള്ള വിമാനത്തെ എടുത്ത് ഈ വിമാനത്തിൽ ത്രസ്റ്റ് വെയിറ്റ് റേഷ്യോ വളരെ അധികമാണ്. അപ്പോൾ ഈ ഒരു വിമാനത്തിന്റെ ത്രസ്റ്റ് വെയിറ്റ് റേഷ്യോ വളരെ നല്ലതാണ്, വളരെ കൂടുതലാണ്, വളരെ അധികം ത്രസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ എയർക്രാഫ്റ്റ് കാരിയേഴ്സായി മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മെക്കൊണ്ട് നന്നായി പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച് മിഗ് ട്വന്റി നയനെ മിഗ് ട്വന്റി നയൻ കെ ആക്കി മാറ്റുകയും അത് ഇന്ത്യ പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യ മാത്രമാണ് പ്രവർത്തിപ്പിക്കുന്നത്. റഷ്യൻ നാവികസേനയിൽ മിഗ് ട്വന്റി നയൻ കേസ് ഇല്ല. സുഖോയ്സിന്റെ എസ് യുയിലെ വേരിയന്റ് ആണ് ഉപയോഗിക്കുന്നത്. എസ് യു തേർട്ടി ത്രീ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ MiG twenty nine K modify ചെയ്ത്, അതായത് വ്യോമസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഒരു വിമാനത്തെ കൊണ്ടുവന്ന് നാവികസേനയിൽ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ ചില പ്രശ്നങ്ങൾ, മെയിൻ്റനൻസ് ഇഷ്യൂ ഉണ്ടാകും. മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ചിലവ് അധികമാണ്. ഇടയ്ക്കിടയ്ക്ക് വിമാനങ്ങൾ ഫെയിലിയർ ആകും. അതിനനുസരിച്ച് ഇതുപോലെ നമ്മൾ പെട്ടെന്ന് അതിന്റെ സ്പെയർ പാർട്സ് മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ റഫേൽ എമ്മിന്റെ കീ ഫീച്ചർ തന്നെ അത് പൂർണ്ണമായും നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. പിന്നീടാണ് അതിനെ എയർഫോഴ്സിലേക്ക് ഇൻഡക്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിമാനത്തിന്റെ റെഡിനെസ്, എപ്പോഴും ആ വിമാനത്തിൽ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനുവേണ്ടി ഇരുപത്തിയാറ് വിമാനങ്ങൾ എപ്പോഴും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്, ഏത് സമയം വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ. ഇതൊരു പ്രധാനപ്പെട്ട നേട്ടം തന്നെയാണ് ഇന്ത്യക്ക്. ഇരുപത്തിയാറ് വിമാനങ്ങൾ ഇരുപത്തിരണ്ട് വിമാനം സിംഗിൾ സീറ്റ് വേരിയന്റിലും നാല് വിമാനം ഡുവൽ സീറ്റ് വേരിയന്റിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനെ ഒരു ട്രെയിനർ വേരിയന്റ് എന്നും പറയാം. യുദ്ധ പരിശീലനത്തിന് വേണ്ടി ഉപയോഗിക്കും. ട്രെയിനിങ് കൊടുക്കാൻ എളുപ്പമായിരിക്കും എന്നുള്ളതിന് വേണ്ടി എപ്പോഴും നമ്മൾ യുദ്ധവിമാനം വാങ്ങുമ്പോൾ ട്വിൻ സീറ്റ് വേരിയന്റ് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക എണ്ണം നമ്മൾ അതും വാങ്ങും. ഇപ്പോൾ ഈ ഒരു ഡീൽ പൂർണ്ണമായും ചൈനയെ ഫോക്കസ് ചെയ്താണ്. കാരണം നാവികസേനയെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റ് കാരിയർ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ആണ്, ഫ്രഞ്ച് നാവിയുടെ എയർക്രാഫ്റ്റ് കാരിയേഴ്സുമാണ്. കാരണം അമേരിക്കൻ കാരിയേഴ്സിൽ എഫ് എയ്റ്റീൻ സൂപ്പർ ഹോർണറ്റ് ഉണ്ട്, എഫ് തേർട്ടി ഫൈവ് ഉണ്ട്. ഫ്രഞ്ച് നാവികസേനയിൽ റഫേൽ റഫേൽ മറീൻ എന്ന വിമാനമുണ്ട്. ഇപ്പോൾ ഇതേ കാര്യം റഷ്യൻസുമായി അല്ലെങ്കിൽ ഇന്ത്യക്കാരുമായി ചൈനയുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ റഷ്യൻസ് ഉപയോഗിക്കുന്ന എസ് യു തേർട്ടി ത്രീ പോലെ തന്നെയാണ് ചൈനയും ഒരു വേരിയന്റ് ഉപയോഗിക്കുന്നത്. അതായത് S U twenty seven air ഫ്രെയിമിൽ നിന്നും അപ്ഡേറ്റ് ചെയ്ത ഒരു വേരിയന്റ് അവർ ആഭ്യന്തരമായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതും ഒരു കോപ്പിയാണ്. അതിലും വീണ്ടും ഒരു കോപ്പി നിർമ്മിച്ച് അതവരുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ത്രസ്റ്റ് വെയിറ്റ് റേഷ്യോ വളരെ വളരെ കുറവാണ്. തീർച്ചയായും ചൈന ഒരു സ്റ്റെൽത്ത് വേരിയന്റിനെ നോക്കി പോവുകയാണ്. എന്നാൽ അത് ജെ ട്വന്റിയെ കമ്പയർ ചെയ്യുമ്പോൾ നിലവാരം കുറഞ്ഞതായിരിക്കും. കൂടാതെ ജെ ട്വന്റിയിലും എഞ്ചിന് പ്രശ്നങ്ങളുണ്ട്. ത്രസ്റ്റ് വളരെ അധികം ആവശ്യമാണ്. എങ്കിൽ പോലും ഇപ്പോഴുള്ള എഞ്ചിൻ അത്രത്തോളം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു എയർക്രാഫ്റ്റ് കാരിയറിൽ പതിവിലും കൂടുതൽ ത്രസ്റ്റ് ആവശ്യമായി വരുമെന്നുള്ളപ്പോൾ അവർ അതെങ്ങനെ ശരിയാക്കും? എഞ്ചിൻ സാങ്കേതിക വിദ്യ വളരെ മോശമായ ചൈനയെ കൊണ്ട് കാരിയർ ഓപ്പറേഷൻസ് നിലവാരത്തോടു കൂടി ചെയ്യാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. വീണ്ടും അവർക്കൊരു പതിനഞ്ച് വർഷം എടുക്കും. അമേരിക്കൻ നാവികസേന, ഫ്രഞ്ച് നാവികസേന ഇവരുടെ വിമാനങ്ങളുമായി മാച്ച് ചെയ്യുന്ന രീതിയിൽ അവരുടെ ആഭ്യന്തര നിർമ്മാണം റിലയബിളായും പവർഫുള്ളായും ചെയ്യും. ഇപ്പൊ നമ്മുടെ Indian കടൽ പ്രദേശത്ത് റഫേൽ എംസ് ഉള്ളത് കൊണ്ട് തന്നെ ലോകത്തിൽ തന്നെ മൂന്നാമത്തെ പവർഫുൾ യുദ്ധവിമാനം അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പൽ നമ്മുടെ പക്കലാണുള്ളത്. കാരണം അമേരിക്കൻ നാവികസേന എഫ് എയ്റ്റീൻ സൂപ്പർ ഹോർണറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഫ്രഞ്ച് നേവി റഫേൽ എംസ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ക്യാ എന്നാൽ അവരുടെ കാരിയറിൽ നമ്മളെക്കാളും കൂടുതൽ വിമാനങ്ങളെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും, നമ്മളെക്കാളും അധികം ഫ്രീക്വൻസിയിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഫ്രീക്വൻസിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് വിമാനങ്ങൾ ലോഞ്ച് ചെയ്യേണ്ടതായി വരും. നമ്മുടെ യുദ്ധവിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ലോഞ്ച് ചെയ്യാൻ ഒരല്പം സമയമെടുക്കും. ഓരോന്നായി പതിയെ പതിയെ ലോഞ്ച് ചെയ്യും, നമ്പരും കുറവാണ്. അപ്പോൾ മൂന്നാമത്തെ പവർഫുൾ സ്ഥാനത്താണ് നമ്മളുള്ളത്.
അതിനാൽ മിഗ് ട്വന്റി നയൻ കേസിനെ നമ്മൾ ഡെഡിക്കേറ്റഡ് ആയി പാകിസ്ഥാന് നേരെ നൽകാം. റഫേൽ എമ്മിനെ ചൈനയെ കൗണ്ടർ ചെയ്യാനും വയ്ക്കാം. കൂടാതെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ അവരുടെ F sixteen block fifty two fighter ജെറ്റ്സിൽ കുറച്ച് ഫൈറ്റർ ജെറ്റ്സിനെ ഗ്വാദറിനടുത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ വെസ്റ്റേൺ കമാൻഡാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വളരെ ദൂരം മാറിയാണ് അതുള്ളത്. എന്തുകൊണ്ട് ഇത്ര ദൂരം മാറ്റി നിർത്തണം? ഒരു പക്ഷേ കറാച്ചി തുറമുഖത്തെ സംരക്ഷിക്കാൻ അവർ തന്ത്രപരമായി അവിടെ നിർത്തിവെച്ചിരിക്കുകയാണോ എന്നൊരു ചോദ്യം വരാം. എന്നാൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വേരിയന്റിൽ എയർ ടു എയർ കാപ്പബിലിറ്റിയാണ് കൂടുതലായും ഉള്ളത്. അപ്പോൾ നമ്മുടെ Indian വിമാനങ്ങൾ സുഖോയ് സു തേർട്ടി എം തേജസ് അല്ലെങ്കിൽ റഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങൾക്ക് എതിരെ അവർ യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റു മാർഗമേ ഇല്ല, എഫ് സിക്സ്റ്റീൻ തന്നെ കൊണ്ടുവരണം. കാരണം ജെ എഫ് സെവൻറ്റീൻ എന്നത് ഒരു അൺപ്രൂവൺ അൺറിലയബിൾ ആയ പ്ലാറ്റ്ഫോമാണ്. ജെ ടെൻ സി എന്ന വിമാനം വിശ്വസനീയമാണ് എന്ന് പറഞ്ഞാലും അത് തെളിയിച്ചിട്ടില്ല യുദ്ധക്കളത്തിൽ. പക്ഷേ എഫ് സിക്സ്റ്റീൻ അങ്ങനെയല്ല. നിലവിലിപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ വളരെയധികം പരിശീലനം നേടിയിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ച് നമ്മുടെ മിഗ് ട്വന്റീൻ അവർ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനമായിരിക്കണം Indian വ്യോമസേനയിലെ വിമാനങ്ങൾക്കെതിരെ പാകിസ്ഥാൻ ഉപയോഗിക്കേണ്ടത്. പൂർണ്ണ എഫ് സിക്സ്റ്റീൻ ഫ്ലീറ്റും വെസ്റ്റേൺ കമാൻഡിൽ നോക്കിയായിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നാൽ എന്തിനു വേണ്ടി ഇവർ ഈ വെസ്റ്റേൺ കമാൻഡിൽ നിന്ന് മാറ്റി കൊണ്ടുപോയി ദൂരെ നിർത്തിയിരിക്കുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇതേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് എസ് യു തേർട്ടി ഫൈവ് വിമാനത്തിലുള്ള റഡാർ ലോക്ക് ചെയ്ത് ഒരു ഉക്രൈൻ എഫ് സിക്സ്റ്റീനെ റഷ്യക്കാർ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. അപ്പോ സമാനമായ രീതിയിൽ നമ്മളും എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീനെ വെടിവെച്ച് വീഴ്ത്തുമോ എന്നുള്ളൊരു ഭയം കാരണമാണ് ഇപ്പോ അതിനെ കൊണ്ടുപോയി വളരെ ദൂരത്തിൽ നിർത്തിയിരിക്കുന്നത്, പഷ്ണി എയർബേസ് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ പഷ്ണി എയർബേസിൽ നിന്നും കറാച്ചി തുറമുഖത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഫൈസൽ എന്ന തൊട്ടടുത്ത ഒരു എയർബേസ് ഉണ്ട്. കൂടാതെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു മൂന്ന് എയർബേസ് കറാച്ചി തുറമുഖത്തിന് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. സിന്ധ് പ്രദേശത്ത് മാത്രം ഏകദേശം അഞ്ച് എയർബേസ് ഉണ്ട്. ഇവയൊന്നിലും നിർത്താതെ ബലൂചിസ്ഥാൻ പ്രദേശത്ത് അതും ഒരു മുക്കിൽ കൊണ്ടുപോയി നിർത്തിയെന്നുണ്ടെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡിൽ നിന്നും രക്ഷപ്പെട്ടു പോയി എന്നാണ് അർത്ഥം. അപ്പൊ പാകിസ്ഥാൻ തന്നെ അവരുടെ ഫ്രണ്ട് ലൈൻ ഫൈറ്റർ ജെറ്റിനെ നമുക്കെതിരെ നമ്മുടെ ബോർഡറിനടുത്ത് പോലും കൊണ്ടുവന്ന് നിർത്താൻ ഭയപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഇവർ ഏത് വിശ്വാസത്തിലാണ് നമ്മളുമായി യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന അറിയിപ്പുകൾ കൊടുക്കുന്നത്? ഇതാണ് മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ കമന്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായി Voice of Wiki എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.